Ameliya Designs. ഇന്ന് നമ്മൾ കാണുന്നത് സെറ്റിൻ്റെ കളക്ഷൻ ആട്ടോ, സെറ്റ് സാരിയാണ്. നമ്മൾ എപ്പോഴും നമ്മൾ കോട്ടൺ അല്ലെങ്കിൽ ടിഷ്യൂ സിൽക്കിലൊക്കെയല്ലേ കാണുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ട് നെറ്റിൻ്റെ കളക്ഷനാണ്. നെറ്റിൻ്റെ സാരി ആട്ടോ നമ്മൾ കാണുന്നത്. ഫസ്റ്റ് വണ്ണ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെറ്റാട്ടോ, ഫുള്ളും നെറ്റായിട്ടാണ് വന്നേക്കുന്നത്. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്ന ഇതാണ്. പല്ലു ഇങ്ങനെ പല്ലുവിനോട് കൂടി തന്നെ വിത്ത് ബ്ലൗസും കൂടെ കൂടിയിട്ടാട്ടോ. ഒരു ഗോൾഡൻ കളറിലാണ് ബ്ലൗസ് വന്നേക്കുന്നത്. നമുക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വേണം ചെയ്യാനേ. ബോഡി ഫുള്ളും ചെറിയ ഗോൾഡൻ കളറുള്ള ബൂട്ടാസും അതുപോലെ ലൈൻസും ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സെയിം ലെങ്തിൽ തന്നെയാണ് ഗോൾഡൻ കളറിലുള്ള ബോർഡർ പോയേക്കുന്നത് കേട്ടോ. നല്ല ലെങ്തുള്ള സാരിയാണ്. അതുപോലെ തന്നെ നല്ല വീതിയൊക്കെയുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിതിന് പശയൊന്നും മുക്കണ്ട. നല്ല ഇപ്പം കോളേജ് ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പിള്ളേരൊക്കെ ആകുമ്പം അവർക്ക് പശയൊക്കെ മുക്കി എടുക്കാൻ വളരെ പാടല്ലേ. അപ്പം ഇതിന് പശയൊന്നും മുക്കണ്ട, നമുക്ക് വാഷ് ചെയ്തിട്ട് നമുക്ക് ഇത് മടക്കി വെച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ റേറ്റാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. വെറും 570 രൂപ മാത്രമുള്ളേ. ഇതിൻ്റെ നെക്സ്റ്റ് പാറ്റേൺ ഇതാണ്. എല്ലാത്തിൻ്റെയും പാറ്റേൺ ബൂട്ടാസ് വർക്കിന് ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ ഇങ്ങനെ വരും. ഇതിൻ്റെ പല്ലു പോർഷനാണ് ഇത്. ഇതാണ് പല്ലു വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ്. ബ്ലൗസ് ഗോൾഡൻ കളറിലാണ് ബ്ലൗസ് വന്നേക്കുന്നത് കേട്ടോ. ഇത് നല്ല ലെങ്തുള്ള സാരിയാണ്. അതുപോലെ തന്നെ നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ല വീതിയുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ റേറ്റ് ആണ് 570 രൂപ. ഇതിൻ്റെ അടുത്ത പാറ്റേൺ ഇതാട്ടോ. ഇത് ഒരു സ്റ്റാറിൻ്റെ ഡിസൈനിലാണ് ഇതിൻ്റെ ബൂട്ടാസ് വർക്ക്. ബോഡി ഫുള്ളും വർക്കുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ പല്ലു വരുന്നത് ഇതാ ഇങ്ങനെയാണ് പല്ലു വരുന്നത്. പല്ലുവിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. എല്ലാത്തിൻ്റെയും പല്ലുവിൻ്റെ വർക്ക് വ്യത്യാസമുണ്ട്. ബ്ലൗസ് വന്നാക്കുന്നത് ഇതാണ്. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെ 570 രൂപയെ. ഇനി അടുത്ത പാറ്റേൺ വരുന്നത് ഇതാണ്. ഡിസൈൻ വരുന്നത് ചെറിയ ചെറിയ ഫ്ലവേഴ്സിൻ്റെ ഒരു രീതി ഇതാട്ടോ ഇങ്ങനെ വരുന്നത്. ബ്ലൗസ് സെയിം കളർ, എല്ലാത്തിനും ബ്ലൗസൊക്കെ സെയിം തന്നെയാണ്. ഡിസൈന് മാത്രമാണ് പിന്നെ പല്ലുവിൻ്റെ വർക്കിലും വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഇതിലേതേലും നിങ്ങൾക്ക് ഇഷ്ടമായി അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ ഇട്ട് തന്നാൽ മതി കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്താക്കാമേ. Okay, thank you. Video ഇഷ്ടമായി എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലോ കേട്ടോ.